അത്ര പേടിക്കാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മൾ കാര്യങ്ങളൊക്കെ സേഫായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്.
നിങ്ങൾ ഫേസ് ചെയ്ത കാര്യങ്ങളൊന്ന് പറഞ്ഞു.
മെയിനായിട്ട് ബ്ലാക്ക് ഔട്ട് കാര്യങ്ങൾ ഉണ്ടാവുമായിരുന്നു രാത്രി. പിന്നെ ഇതേപോലെ വാണിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. അങ്ങനെ അത്രയേ ഉള്ളൂ.
എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം അങ്ങനെയൊക്കെ ആ സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ?
ആക്രമണം ഉണ്ടായിട്ടുണ്ട്, ബട്ട് മെയിനായിട്ട് അത് ആർമി തന്നെ നേരിട്ടിട്ടുണ്ട്. ഉം, ഇങ്ങനെ മെയിനായിട്ട് മിസൈലോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുള്ളൊരിതായിരുന്നു. പക്ഷെ ഞങ്ങൾ നേരിട്ടൊന്നും അനുഭവിച്ചിട്ടില്ല.
നിങ്ങൾ എങ്ങനെയാണ് തിരിച്ചു വന്നത്? എങ്ങനെയാണ്
ഞങ്ങൾ കുറച്ച് ഇത്തിരി ആ ആ ഞങ്ങൾ മെയിനായിട്ട് ബസ്സിലായിട്ട് അങ്ങനെ ഒരുമിച്ച് പോന്നു. പിന്നെ നമുക്ക് പാർട്ടി ഓരോ പാർട്ടികളുടെ സഹായം ഉണ്ടായിരുന്നു.
അവിടുന്ന് നിങ്ങൾ ഡൽഹി എയർപോർട്ടിലേക്ക് വന്നിട്ട് അതിനുശേഷം ഇങ്ങോട്ട് വരിക?
അല്ല, ഞങ്ങൾ ഡൽഹിയിലെത്തി. ഡൽഹിയിൽ ഞങ്ങളൊരു ആ, പ- പല പാർട്ടികളുടെ സഹായത്തോടെ ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്തു. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഞങ്ങളിനെ നേരിട്ട് കുറച്ച് ആൾക്കാർ അല്ലാതെ വന്നിട്ടുണ്ട്.
നിങ്ങൾ എത്ര പേരുണ്ട് ഇപ്പൊ വന്നവര്?
ഇപ്പോൾ വന്നവർ ഒരു അഞ്ചാറ് ആൾക്കാർ എന്തായാലും.
ആ, ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റി എന്നുള്ള കുട്ടികളാണ്.
അല്ല, ഞങ്ങൾ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് പഞ്ചാബ്.
Central university. അപ്പം ഈ ഫ്ലൈറ്റിൽ എത്ര? അഞ്ച് അഞ്ച് പേരാണോ സെൻട്രൽ?
ആ, അഞ്ചോ ആറോ ആൾക്കാർ കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്നായിക്കോട്ടെ, ഞാൻ പോയിക്കോട്ടെ.
ഇനി
സി സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. ജസ്റ്റ്
ഞങ്ങൾ ആരെയും എഫക്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. ബട്ട് ഞങ്ങൾ ഞങ്ങൾ ജസ്റ്റ് നമ്മുടെ സുരക്ഷ സേഫ് സേഫ്റ്റി നോക്കി നമ്മൾ പോകുന്നേ ഉള്ളൂ.
ആ ഞങ്ങൾക്ക് ലോക്കാവുന്ന ഞങ്ങൾക്ക് സംശയം ഉണ്ടായി. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളോട് പൊക്കോളാൻ പറഞ്ഞു യൂണിവേഴ്സിറ്റിയിൽ നിന്ന്.
യൂണിവേഴ്സിറ്റി ഒക്കെ പെട്ടെന്ന് ക്ലോസ് ചെയ്തായിരുന്നു.
ആ
നമ്മൾ അല്ല, ഞങ്ങൾ സുർജിത് ഭവനിലായിരുന്നു.
സുർജിത് ഭവനിലായിരുന്നു.
പിന്നെ കേരള ഹൗസിൽ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു.
അവിടെ രണ്ട് ദിവസം സ്റ്റേ. കുറച്ച് കുറച്ച് പിള്ളേർ അവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ സുർജിത് ഭവനിലായിരുന്നു രണ്ട് ദിവസമായിട്ട്. അവിടെ നിന്ന് ഇപ്പോൾ ഇന്ന് രാവിലെയാണ് ഫ്ലൈറ്റ് എടുത്ത് വന്നത്.
ആ
വല്ലാതെ പേടിച്ചൊരവസ്ഥയായിരുന്നോ? എങ്ങനെ?
പേടിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടായിരുന്നു, കുറച്ച് ഡ്രോൺസ് ഒക്കെ കണ്ടിരുന്നു.
യാ,
അത്
നൈറ്റ് കണ്ടു, ബ്ലാക്ക് ഔട്ട് ആയിരുന്നു അന്ന്. അപ്പോൾ രണ്ട് മൂന്ന് ഡ്രോൺസ് മേലെ കൂടി പോകുന്നതും മേലെ തന്നെ വെടിയിട്ട് വീഴുന്നതും കണ്ടിരുന്നു. ജസ്റ്റ് എന്താ എല്ലാവരും ഒന്ന് പാനിക്കായി. പക്ഷെ ഞങ്ങൾ അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല actually. Next day
next day തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്.
എങ്ങനെ ഇപ്പോൾ വന്നല്ലോ, ഇപ്പോൾ ഇവിടെ വന്നതിൽ ഇപ്പോൾ ഞങ്ങളൊരു അഞ്ചാറ് പേരേ ഉള്ളൂ.
അഞ്ചാറ് പേര്. ഇനി കൂടുതൽ കുട്ടികൾ വരാനുണ്ടോ?
കുറച്ച് പേര് ഗോവയ്ക്ക് ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്.
ഗോ ഗോവ ത്രൂ ആ വരുന്നത്.
അവരിനി ട്രെയിനിൽ വരുമായിരിക്കും. പിന്നെ സ്പെഷ്യൽ ട്രെയിനിൽ കുറച്ചധികം പിള്ളേർ വരുന്നുണ്ട്.
ഇന്നലെ ഓൾറെഡി സ്പെഷ്യൽ ട്രെയിൻ വന്നിട്ടുണ്ട്. ഇന്ന് ഇന്നും ഇന്നുമില്ലേ വരാം.
ആ ഒരു നൂറ്റമ്പതോളം പേര് ഇനിയും വരാനുണ്ട്,
ആ
വരാൻ ഈ സെൻട്രൽ
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വന്നോണ്ട്.
യൂണിവേഴ്സിറ്റിയിലെ മാത്രമാണോ പറയുന്നത്?
ആ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ നൂറ്റമ്പതോളം പേര് വരുന്നുണ്ട്.
ആ
പിന്നെ kashmir ഇൽ നിന്നും ഉണ്ട് അവിടെ കൂട്ടത്തിലുണ്ട്. അവർ നമ്മൾ ഇവിടെ നിന്ന് ആ ഡൽഹിയിൽ നിന്ന് അത്രയും പേര് ഇന്ന് ഇല്ല, നാളേക്കായിട്ട് എത്തുമായിരിക്കും.
അവര് അവിടെ ഇങ്ങോട്ട് പോരാൻ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നതാണോ അതോ
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
അല്ല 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 ബുദ്ധിമുട്ടില്ല.
നമുക്ക് അവിടെ നിന്ന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. നമുക്ക് എല്ലാവരും കുറേ പേര് ട്രെയിൻ തന്നെ ട്രെയിൻ പിടിച്ചിട്ട് തന്നെ വന്നത് പഞ്ചാബിൽ നിന്ന് ഡൽഹി വരെയും. പിന്നെ അതിന് വരാനുള്ള ബുദ്ധിമുട്ടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അത് നമ്മൾ
നമ്മളിപ്പോൾ ട്രെയിൻ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചായിരുന്നു വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ടിക്കറ്റ് എടുത്ത് വന്നത്.
പിന്നെ സേഫ് ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ, വേറെ പ്രശ്നങ്ങൾ.
പക്ഷെ ട്രെയിൻ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഞങ്ങളിപ്പോൾ ഡൽഹിയാണ്.
സർവകലാശാല എന്തെങ്കിലും അറിയിച്ചിട്ടുണ്ടോ തുടർന്നുള്ള കാര്യങ്ങൾ?
ആ ഞങ്ങൾ ഞങ്ങൾക്ക് ഓൾറെഡി നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ കിട്ടിയതാണ്.
ത്രീ ഡേയ്സ് ലീവാണെന്നാണ് പറഞ്ഞേക്കുന്നത്.
അങ്ങനെ
പിന്നെ
നിങ്ങളുടെ എക്സാംസ് നടക്കുക?
എല്ലാം പോസ്റ്റ്പോൺ ചെയ്തായിരുന്നു. ഞങ്ങൾ സെക്കൻഡ് ഇയേഴ്സ്, ഞങ്ങൾ ഡെസർട്ടേഷൻ ചെയ്യുന്നവരാണ്.
ഡെസർട്ടേഷനാ ഓൺലൈൻ ത്രൂ ആണെന്നാണ് ഇപ്പോൾ വന്നേക്കുന്നത്.
അത് ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങളിപ്പോൾ ഈ അടുത്ത് പോകേണ്ടി വരില്ല. പിന്നെ എക്സാംസൊക്കെ പോസ്റ്റ്പോൺ ചെയ്തായിരുന്നു.
നിങ്ങളൊക്കെ എവിടെയുള്ളവരാ? ഏത് ജില്ലയിലുള്ളവരാ?
ഞാൻ തൃശ്ശൂർ.
ഞാൻ ഇവിടെ തന്നെയാണ്, എറണാകുളം തന്നെ.
പേരെന്ന് പറയാമോ?
അൻസഫ്.
മീഡിയ പറയുന്നത്ര ഇതുണ്ടായിരുന്നില്ല അവിടെ. എന്നാലും ടെൻഷൻ ഉണ്ടായിരുന്നു. തൊട്ടപ്പുറത്താണല്ലോ ബോർഡർ, അതിന്റെ ടെൻഷൻ ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല, അതൊന്നും കണ്ടില്ല. ഇവിടെ പ്രശ്നമായതുകൊണ്ട് പോകുന്നത്. ഞങ്ങളുടെ എക്സാംസ് ഓൺലൈനാക്കി, അപ്പോൾ അതുകൊണ്ട് പോകുന്നേ ഉള്ളൂ.
എവിടെ വീട്?
വൈറ്റില. ഞങ്ങളൊരു ഒമ്പതോളം പേരുണ്ടായിരുന്നു. ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒമ്പതോളം പേരുണ്ട്. ആ അതെ.
ഇവിടെ അവിടുന്ന് പോരാനുണ്ടോ മലയാളികളായിട്ടുള്ള ആളുകൾ?
ആ, കുട്ടികളുണ്ട്.
ഇവിടെ ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റി അല്ലേ? അവിടുന്ന് എത്ര പേര്, എത്ര കുട്ടികളുണ്ടായിരുന്നു ഫ്ലൈറ്റിൽ?
ഫ്ലൈറ്റിൽ ഒമ്പതോളം പേരുണ്ടായിരുന്നു.
പിന്നെ മറ്റുള്ള കുട്ടികൾ വേറെ ഉണ്ടായിരുന്നു? വേറെ ഡൽഹിയിൽ നിന്ന് വന്ന ഒരുപാട് പേരുണ്ടായിരുന്നു.
വേറെ സ്റ്റുഡൻസ് ഉണ്ട്,
നിങ്ങൾ അവിടുന്ന് എങ്ങനെ പോകുന്നതെന്ന് കാര്യം വിവരിക്കാമോ? എങ്ങനെയാണ്?
അവിടെ പ്രശ്നങ്ങളായതുകൊണ്ട് ഞങ്ങൾ പോന്നു.
അല്ല, അവിടുന്ന് ട്രെയിൻ മാർഗം ഇന്നലെ എത്തിയതല്ലേ?
ആ, ട്രെയിനിൽ ഡൽഹിയിൽ വന്നു, അവിടെ നിന്ന് ഫ്ലൈറ്റിൽ കയറി പോന്നു.
ഇന്നലെ രാത്രിയിലെത്തിയത്?
ആ ആ രാത്രി.
എങ്ങനെയാണ് അവിടെ ഈ ഡൽഹിയിലേക്ക് എത്തുന്നത്? കൺട്രോൾ റൂമായിട്ട് ബന്ധപ്പെട്ടാണോ നിങ്ങൾ അറിയിച്ചത്?
അല്ല അല്ല, ഞങ്ങൾ തന്നെ.
ഇനി മടങ്ങി വരാൻ വിദ്യാർത്ഥികളുണ്ടോ അവിടെ?
കുട്ടികളുണ്ട് അവിടെ.
പേരെന്ന് പറയാം.
സ്നേഹ.